നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. സർക്കാർ ഐടിഐകളിൽ പ്രവേശനം ഇപ്പോൾ. 24,000-ത്തിലേറെ സീറ്റുകൾ. അപേക്ഷ 20-ാം തീയതി വരെ. കേരളത്തിലെ സർക്കാർ ഐടിഐകളിൽ വിവിധ ട്രേഡുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 100 രൂപ ഓൺലൈനായി അടച്ച് 20 വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. ITIadmission.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. വിഭാഗങ്ങളിലെ ട്രേഡുകളിലാണ് ഐടിഐകളിൽ ക്രാഫ്റ്റ്സ്മാൻ പരിശീലനം നൽകുന്നത്. ഒന്ന്, എൻസിവിടി ട്രേഡുകൾ. നാഷണൽ കൗൺസിൽ ഫോർ വൊക്കേഷണൽ ട്രെയിനിങ്ങിൻ്റെ അംഗീകാരമുള്ളവ. 108 സർക്കാർ ഐടിഐകളിൽ 100 എണ്ണം എൻസിവിടി അഫിലിയേഷനുള്ള ട്രേഡുകളിൽ പരിശീലനം നൽകുന്നു. ട്രേഡുകളെ നാലായി വിഭജിച്ചിട്ടുണ്ട്. ഓരോ ഐടിഐകളിലും ഏതെങ്കിലും ചില ട്രേഡുകൾ മാത്രം. എ, നോൺ മെട്രിക് എഞ്ചിനീയറിംഗ്. 10-ാം ക്ലാസ് തോറ്റവർക്കും ജയിച്ചവർക്കും അപേക്ഷിക്കാം. വയർമാൻ, പെയിന്റർ ജനറൽ വിഭാഗങ്ങളാണ് എന്നിവ 2 വർഷം വീതം. Welder, plumber, wood weaver technician, sheet metal work തുടങ്ങിയ എട്ട് ഒരു വർഷ ട്രേഡുകളുണ്ട്. B, non matric non engineering. 10-ാം class തോറ്റവർക്കും ജയിച്ചവർക്കും ഒരു വർഷം dress making. C, matric engineering. സയൻസും മാത്തമാറ്റിക്സ് അടങ്ങിയ 10-ാം ക്ലാസ് ജയിച്ചവർക്ക് instrument mechanical, IT electrician, draftsman, civil, fitter, refrigerator and AC technician, lift and escalator mechanic തുടങ്ങിയ 29 2 വർഷ ട്രേഡുകളാണ്. കൂടാതെ auto electronic and electronics mechanics, interior designing and decorations തുടങ്ങിയ എട്ട് ഒരു വർഷ ട്രേഡുകളുണ്ട്. ഡി, മെട്രിക് നോൺ എഞ്ചിനീയറിംഗ്. 10-ാം ക്ലാസ് ജയിച്ചവർക്ക് tourist guide, dairying, horticulture, fashion design and technology, DTP operator, secretarial practice ഇംഗ്ലീഷാണ്, multimedia animation and special effects, digital photographer തുടങ്ങിയ 22 കോഴ്സുകൾ ഒരു വർഷ ട്രേഡുകളാണ്. 2020 ഓഗസ്റ്റ് 1-ന് 14 വയസ്സ് തികയണം. ഉയർന്ന പ്രായപരിധിയില്ല. ഐടിഐ പ്രവർത്തന സമയം മറ്റ് വിദ്യാലയങ്ങളേക്കാൾ കൂടുതലാണ്. തിങ്കൾ മുതൽ വെള്ളി വരെ 7:50 മുതൽ 3 വരെയും 10 മുതൽ 5:10 വരെയുമുള്ള രണ്ട് ഷിഫ്റ്റുകളാണ്. വെക്കേഷൻ ഇല്ല. യോഗ്യതാ പരീക്ഷയിലെ മാർക്ക് നിർദ്ദിഷ്ട രീതിയിൽ പരിഗണിച്ചാണ് സെലക്ഷൻ. മട്രിക്, നോൺ മെട്രിക് കോഴ്സുകളിൽ പ്രവേശനം റാങ്കിങ്ങിന് ഇംഗ്ലീഷ്, മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയുടെ മാർക്കിന് മുൻതൂക്കം നൽകുന്ന രീതിയാണ്. സിബിഎസ്ഇ 10-ാം ക്ലാസ് സ്കൂൾ തല പരീക്ഷ ജയിച്ചവർക്ക് മട്രിക് ട്രേഡുകളിലേക്കും അതിൽ പങ്കെടുക്കുന്നവർക്ക് നോൺ മെട്രിക് ട്രേഡുകളിലേക്കും അപേക്ഷിക്കാം. പ്രൈവറ്റായി എസ്എസ്എൽസി എഴുതി തോറ്റവർക്കും പ്രവേശന അർഹതയില്ല. എൻട്രൻസ് ഇല്ല. ഉയർന്ന പരീക്ഷാ യോഗ്യത, എൻസിസി, എൻഎസ്എസ്, യുവജനോത്സവം മുതലായവ സംബന്ധിച്ച അധിക യോഗ്യതയുള്ളവർക്ക് ഗ്രേസ് മാർക്ക് നൽകും.
കേരളത്തിലെ സ്ഥിരതാമസക്കാരായിരിക്കണം. കഴിഞ്ഞ 5 വർഷമെങ്കിലും കേരളത്തിൽ സ്ഥിരമായി താമസിച്ചവരെയും പരിഗണിക്കും. 24 പിന്നോക്ക ബ്ലോക്കുകളിലെ വിദ്യാർത്ഥികൾക്ക് 10 മാർക്ക് ഗ്രേസായി നൽകും. സർക്കാർ മാനദണ്ഡ പ്രകാരം സാമുദായിക സംവരണമുണ്ട്. ആര്യനാട്, അട്ടപ്പാടി, നിലമ്പൂർ ITകളിൽ 70% മുതൽ 80% സീറ്റ് പട്ടിക വിഭാഗത്തിനുണ്ട്. 4% സീറ്റ് അംഗപരിമിതർക്ക്. പക്ഷേ അവർ പറ്റിയ ട്രേഡുകൾ തിരഞ്ഞെടുക്കണം. ടെക്നിക്കൽ സ്കൂളുകളിൽ പഠിച്ചവർക്ക് മെട്രിക്, നോൺ മെട്രിക് ട്രേഡുകളിൽ 25% സീറ്റ്, പരമാവധി 15 സംവരണമുണ്ട്. 50% വിദ്യാർത്ഥികൾക്ക് വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ 120 രൂപ പ്രതിമാസ സ്റ്റൈഫൻഡ് കിട്ടും. ഓൺലൈൻ അപേക്ഷയുടെ നടപടിക്രമം സൈറ്റിലെ ആപ്ലിക്കേഷൻസിലും മാനുവലിലും പ്രോസ്പെക്ടസിലുമുണ്ട്. ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച ശേഷം സമീപത്തെ സർക്കാർ ITയിലെത്തി സർട്ടിഫിക്കറ്റിൽ വെരിഫൈ ചെയ്യിക്കണം. എല്ലാ ITകളിലും ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ITകളുടെ മുൻഗണനാക്രമം തിരഞ്ഞെടുക്കേണ്ടതില്ല. നിങ്ങൾ സൂചിപ്പിച്ച എല്ലാ ITകളിലേക്കും അപേക്ഷ പരിഗണിക്കും. പക്ഷേ തിരഞ്ഞെടുത്ത ഓരോ ITയിലും നിങ്ങളുടെ താല്പര്യമുള്ള ട്രേഡുകളുടെ മുൻഗണനാക്രമം അപേക്ഷയിൽ കാണിക്കണം. 30-ന് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തും. പ്രവേശന ലിസ്റ്റ് ജൂലൈ 3-ന്, ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവേശനം ജൂലൈ 7-ന്. തീരെ കുറഞ്ഞ തോതിൽ ഫീസ് നൽകിയാൽ മതി. പരിശീലനം തൃപ്തികരമായി പൂർത്തിയാക്കി അഖിലേന്ത്യാ പരീക്ഷയിൽ വിജയിക്കുന്നവർക്ക് ഈ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ENTC ലഭിക്കും. രണ്ടാമത് ACCVT ട്രേഡുകൾ. Kerala State Council for Vocational ട്രെയിനിങ്ങിൻ്റെ പാഠ്യപദ്ധതി പ്രകാരമുള്ളവയാണിത്. നോൺ മെട്രിക് എഞ്ചിനീയറിംഗ് ഒരു വർഷം, അപ്ഹോൾസ്റ്റർ, പ്ലംബർ, വെൽഡർ 6 മാസം, driver cum mechanic. Metric engineering ഒരു വർഷം 6 ട്രേഡ്, 2 വർഷം 8, മെട്രിക് നോൺ എഞ്ചിനീയറിംഗ് ഒരു വർഷം 5 എന്നിങ്ങനെ ആകെ 23 ട്രേഡ് ഈ വിഭാഗങ്ങളിലുണ്ട്. 16 ITകളിലാണ് ഇവയ്ക്ക് സൗകര്യം. പരിശീലനം ACVT പാഠ്യപദ്ധതിക്ക് അനുസരിച്ചായിരിക്കും. ഡ്രൈവർ കം മെക്കാനിക്കൽ ട്രേഡിലേക്ക് അപേക്ഷിക്കാൻ 18 വയസ്സ് തികയണം. സംസ്ഥാന സർക്കാർ നേരിട്ട് നടത്തുന്ന പരിശീലനമാകിയാൽ ACVT നൽകുന്ന സ്റ്റേറ്റ് ട്രേഡ് സർട്ടിഫിക്കറ്റാണ് ലഭിക്കുക. കേരള സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾക്ക് നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റിനുള്ള തുല്യമായ സ്റ്റേറ്റ് സർട്ടിഫിക്കറ്റിന് കേരള PSC അംഗീകാരമുണ്ട്. ഇന്ത്യയിലെയും വിദേശത്തെങ്കിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും പ്രയോജനപ്പെടുത്താം. പക്ഷേ ഇതര സംസ്ഥാനങ്ങളിലെയും കേന്ദ്രത്തിലെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് അംഗീകരിക്കണമെന്നില്ല. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിയും സ്റ്റൈഫൻഡും ഉൾപ്പെടെ വ്യവസ്ഥകൾ NCVT പ്രവേശനത്തിന് സമാനമാണ്. സർക്കാർ ITI സീറ്റുകൾ നോക്കാം. NCVT metric സെക്ഷനിൽ 16,837, നോൺ മെട്രിക്കിൽ 6,260, ആകെ 23,097. ACVT metric ആണെങ്കിൽ 824-ഉം നോൺ മെട്രിക് 317-ഉം ആകെ 1,141. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.